ജപ്തി ചെയ്ത വീട് DYFI പ്രവർത്തകർ പൂട്ട് പൊളിച്ചു തുറന്നുകൊടുത്തു. പാലക്കാട് അയിലൂർ കരിങ്കുളത്താണ് സംഭവം. വായ്പാ കുടിശ്ശിക മുടങ്ങിയതിനെ തുടർന്ന് സ്വകാര്യ ധനകാര്യ സ്ഥാപനം പ്രദേശവാസിയായ സതീഷിന്റെ വീട് ജപ്തി ചെയ്യുകയായിരുന്നു. വിദ്യാർത്ഥികളായ സതീഷിന്റെ മക്കൾ മാത്രമുള്ള സമയത്തായിരുന്നു ജപ്തി നടപടിയെന്ന് DYFI പ്രവർത്തകർ പറഞ്ഞു.
ഇത് ഇത്തരത്തിലുള്ള മൈക്രോ ഫൈനാൻസുകൾ ഈ നാട്ടിൽ പ്രവർത്തിക്കുമ്പോൾ ഈ രൂപത്തിലാണ് ഇവരുടെ നിലപാട് എങ്കിൽ DYFI ഈ നാട്ടിൽ ഇവരുടെ പ്രവർത്തനത്തെ പോലും തടയുന്നതിന് വേണ്ടി തയ്യാറാവും എന്നുള്ളതാണ് DYFI എന്ന രൂപത്തിലൂടെ സൂചിപ്പിക്കാനുള്ളത്. ഇനി ഈ പൂട്ട് പൊളിച്ചവിടെ വീണ്ടും മൈക്രോ ഫൈനാൻസുകാരോ ഈ രൂപത്തിലുള്ള ആളുകളോ വന്ന് ഭീഷണിപ്പെടുത്താനോ അവരെ ഇവിടെ നിന്ന് ഇറക്കി വിടാനോ തയ്യാറായി കഴിഞ്ഞാൽ പിന്നെ അവരായിരിക്കില്ല, ഇവിടുത്തെ DYFI ആയിരിക്കും ഈ ആളുകളെ നേരിടുക എന്നുകൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഇത് എന്താണ് സംഭവം സാജിദ്?
അമൃത, ഇന്നലെ രാത്രിയാണ് ഈ അയിലൂർ കരിങ്കുളത്ത് താമസിക്കുന്ന സതീഷിന്റെ കുടുംബത്തിന്റെ വീട് ജപ്തി ചെയ്തത്. ഇവർ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും ഈ വായ്പ എടുത്തിരുന്നു. വായ്പ മുടങ്ങിയതിനെ തുടർന്ന് ഈ വീട് ജപ്തി ചെയ്തിരുന്നു. അപ്പോൾ ഈ രക്ഷിതാക്കൾ വീട്ടിലുണ്ടായിരുന്നില്ല. എട്ടാം ക്ലാസ്സിലും ഒൻപതാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഈ സമയത്ത് ഈ വിദ്യാർത്ഥികളെ പുറത്താക്കി ഈ വീട് ജപ്തി ചെയ്തു എന്നുള്ളതാണ് ഈ DYFI ആരോപിക്കുന്നത്. ഇതേ തുടർന്ന് ഈ രക്ഷിതാക്കൾ, പി ടി എ ഭാരവാഹികളും അതോടൊപ്പം തന്നെ അധ്യാപകരും അറിയിച്ചതിനെ തുടർന്നാണ് DYFI പ്രവർത്തകർ ഈ വീട്ടിലെത്തുകയും ഈ ജപ്തി ചെയ്ത വീടിന്റെ പൂട്ട് ചുറ്റികയും മറ്റും ഉപയോഗിച്ച് പൊളിച്ച് ഈ കുട്ടികളെ വീടിനകത്ത് പ്രവേശിപ്പിച്ചത്. ഈ ധനകാര്യ സ്ഥാപനം നിയമവിരുദ്ധമായാണ് ഈ പ്രവർത്തനം ചെയ്യുന്നത് എന്നാണ് DYFI ആരോപിക്കുന്നത്.
ശരി, സാജിദ് അജ്മലാണ് പാലക്കാട് നിന്ന് വിവരങ്ങൾ നൽകിയത്.